നമസ്കാരം, Suryadeepam astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ സംസാരിക്കുന്ന വിഷയം വിശാഖം നക്ഷത്രത്തെക്കുറിച്ചാണ്. ഈ വിശാഖം നക്ഷത്രക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി മാസം പതിനഞ്ചാം തീയതി മുതൽ ഇരുപത്തെട്ടാം തീയതി വരെ ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന ചില കാര്യങ്ങളുടെ സാധ്യതകളെ പറ്റിയും അവരുടെ ഗുണങ്ങളെ പറ്റിയും ദോഷങ്ങളെ പറ്റിയും ഒക്കെയാണ് നമ്മളിവിടെ പറയുന്നത്. ഇത് മനസ്സിലാക്കുന്നത് മൂലം നിങ്ങൾക്ക് മുൻകൂട്ടി ഒന്ന് തയ്യാറെടുക്കാൻ നിങ്ങൾക്ക് കഴിയുന്നതാണ്. അപ്പോൾ ഈ ഫലങ്ങളിലേക്കൊക്കെ കടക്കുന്നതിന് മുമ്പായിട്ട് നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോകൾക്ക് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും നമ്മൾ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. ഈ ഫെബ്രുവരി മാസം പകുതിയോടുകൂടി പ്രണയത്തിലായിരിക്കുന്നവർക്കൊക്കെ ചില സന്തോഷകരമായിട്ടുള്ള അനുഭവങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. കൂടാതെ വിവാഹത്തിലേക്കൊക്കെ ഇവ ചെന്ന് കലാശിക്കുവാനുള്ള ഒരു സാധ്യതയും കാണുന്നുണ്ട്. വിവാഹമാകാതിരുന്നവരുടെ വിവാഹമൊക്കെ ആകാൻ പോകുന്ന ഒരു സമയമാണ്, ഒരു തീരുമാനമൊക്കെ ആകുന്ന ഒരു സമയമാണ്. കൂടാതെ ദമ്പതിമാർക്കിടയിലുള്ള വിള്ളലുകളൊക്കെ മാറി സ്വരച്ചേർച്ചയിലാവുന്നതാണ്. ഒരുപാട് കാലമായിട്ട് അകന്നു കഴിഞ്ഞിരുന്ന ദമ്പതിമാർക്കൊക്കെ വളരെ നല്ലൊരു സമയമാണ്. ഇപ്പോൾ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് പറഞ്ഞ് പരിഹരിക്കാൻ പറ്റിയൊരു സമയമാണ്. അതുപോലെ തന്നെ സമ്പത്തിന്റെ കാര്യം, സാമ്പത്തിക നേട്ടമുണ്ടാകുന്ന ഒരു സമയം കൂടിയാണ്. നാനാഭാഗത്തുനിന്നും സമ്പത്ത് വരുന്നുണ്ട്. തൊഴിൽ മാറ്റമൊക്കെ ഉണ്ടാവുന്നതാണ്. തൊഴിലില് വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഇപ്പോൾ ഒന്ന് ശ്രമിച്ചു കഴിഞ്ഞാൽ നടക്കുന്നതാണ്. അതുപോലെ തന്നെ ലോട്ടറി ഭാഗ്യമൊക്കെ ഉണ്ടാവുന്ന ഒരു സമയം കൂടിയാണ്. നിങ്ങളുടെ കർമ്മരംഗം ഏതായാലും അതിൽ ആശാവഹമായിട്ടുള്ള ചില നേട്ടങ്ങളൊക്കെ ഉണ്ടാകുന്നതാണ്. അതിൽ മുന്നേറ്റമാണ് കാണുന്നത്. ബിസിനസ് പരമായിട്ടൊക്കെ നിങ്ങൾക്ക് പുതിയ പുതിയ ആശയങ്ങളൊക്കെ വരികയും അത് വിപുലപ്പെടുത്തുവാനുമൊക്കെ പറ്റിയ ഒരു സമയമാണ്. നിങ്ങളുടെ ജീവിതത്തിലെ ഒരു വഴിത്തിരിവാകാവുന്ന ചില സംഭവങ്ങളൊക്കെ ഈ സമയത്ത് നടക്കുന്നുണ്ട്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വളരെ നല്ലൊരു സമയമാണ്. ഇപ്പോൾ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ ഭാവിയിലേക്ക് നിങ്ങൾക്ക് ഉതകുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്നതാണ്. ഇപ്പോഴുള്ള പരീക്ഷകളിലൊക്കെ നിങ്ങൾ നന്നായിട്ട് അറ്റൻഡ് ചെയ്യാൻ നിങ്ങൾക്ക് പറ്റുന്നതാണ്. അതുകൊണ്ട് തന്നെ ഭാവിയിലേക്ക് അത് വളരെ ഗുണം ചെയ്യുന്ന ഒരു കാര്യം കൂടിയാണ്. നിങ്ങൾക്ക് സർവ്വ കാര്യങ്ങളും അനുകൂലമായിട്ട് വരുന്ന ഒരു സമയമാണ്. കാരണം നിങ്ങൾക്ക് ഒരുപാട് പോസിറ്റീവ് എനർജി ഈ സമയത്തേക്ക് വരികയാണ്. അതായത് ഈശ്വരന്റെ അനുഗ്രഹവും ഭാഗ്യവും എല്ലാം ഒരുപോലെ വരുമ്പോഴാണ് നമ്മൾക്ക് പോസിറ്റീവ് എനർജി നമ്മളിലേക്ക് വരുന്നത്. കൂടാതെ ശത്രുശല്യം കുറയുമ്പോഴും ശത്രുക്കളുടെ ദൃഷ്ടിദോഷം അതുപോലെ തന്നെ ഗൂഢശാസ്ത്രങ്ങൾ കൊണ്ട് നിങ്ങളെ തളച്ചിടുന്ന ആളുകളൊക്കെ ഉണ്ടായിരുന്നു. അവരുടെയൊക്കെ ശക്തി ക്ഷയിക്കുന്ന ഒരു സമയമാണിത്. ചന്ദ്രന്റെ നോട്ടം നിങ്ങളിലേക്ക് എത്തുന്നത് കൊണ്ട് വളരെ പൂർണ്ണ ശോഭയോടെ നിങ്ങൾക്ക് ഇവയെല്ലാം നേരിടാൻ കഴിയുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളിലേക്ക് പോസിറ്റീവ് എനർജി ഉണ്ടാവുന്നതാണ്. ചില ശുഭകർമ്മങ്ങളൊക്കെ നിങ്ങളുടെ ഭവനത്തിൽ നടക്കുന്നതാണ്. അതുപോലെ തന്നെ വാഹനം വാങ്ങുവാനും ഒക്കെയുള്ള ഒരു ഭാഗ്യം നിങ്ങൾക്ക് ഈ സമയത്ത് വരുന്നുണ്ട്. ഒരുപാട് അവസരങ്ങളാണ് നിങ്ങൾക്ക് ഈ പതിനഞ്ച് മുതൽ ഇരുപത്തെട്ട് വരെയുള്ള ദിവസങ്ങളിൽ കാണുന്നത്. വിശാഖം നക്ഷത്രക്കാര് ഒരു കാര്യം മാത്രം ശ്രദ്ധിക്കുക, ഈ വരുന്ന അവസരങ്ങളെ നിങ്ങൾ തീർച്ചയായിട്ടും മുതലാക്കേണ്ടതുണ്ട്. വരുന്ന അവസരങ്ങളെ കണ്ടില്ല എന്ന് നടിക്കരുത്. അതിൽ യാതൊരു അമാന്തവും ആവശ്യമുള്ളതല്ല. വരുന്ന അവസരങ്ങളെല്ലാം നിങ്ങൾക്ക് മനസ്സിലാക്കുവാനായിട്ട് ഈശ്വര പ്രാർത്ഥനയോടെ നിങ്ങൾ മുന്നോട്ട് പോവുക. നിങ്ങൾ ഏത് മതത്തിലാണോ വിശ്വസിക്കുന്നത് ആ മതത്തിൽ ഉറച്ചു നിന്ന് പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുക. ഹിന്ദു മതത്തിലുള്ളവര് നിങ്ങളുടെ കുലദേവത ഏതാണോ ആ ദേവതയുടെ ക്ഷേത്രത്തിൽ പോയി ഒന്ന് പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലതാണ്. എല്ലാ ഞായറാഴ്ച ദിവസവും നിങ്ങൾ അന്നദാനം നടത്തുന്നത് വളരെ നല്ലതായിരിക്കും. ഈ ഇരുപത്തെട്ടാം തീയതിക്കുള്ളിൽ പതിനഞ്ചും ഇരുപത്തിരണ്ടും രണ്ട് ഞായറാഴ്ചകളാണ് വരുന്നത്. ആ രണ്ട് ഞായറാഴ്ചകളിലും ഒരാളെയെങ്കിലും നിങ്ങൾ സഹായിക്കേണ്ടത് അത്യാവശ്യമാണ്. എല്ലാ ഭാഗ്യങ്ങളും നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. സഹായം എന്ന് പറയുമ്പോൾ ഒരുപാട് വലിയ സഹായമൊന്നും ആവശ്യമില്ല. നിങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഒരു സഹായം. ഇനിയും ഇത് കാണുന്നവര് ബുദ്ധിമുട്ടിലാണെങ്കിൽ അവരെ സഹായിക്കണമെന്നില്ല, ഞങ്ങൾക്ക് സഹായിക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്നോർത്ത് ദുഃഖിക്കേണ്ട കാര്യമില്ല. പ്രാർത്ഥിക്കുക, പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. അല്ലാതെ വലിയ പണം കൊടുത്തുള്ള പൂജകളൊന്നും നിങ്ങൾ ചെയ്യരുത്. പല ആൾക്കാരും നിങ്ങളുടെ സമയം ഇപ്പോൾ നല്ലതാണ്, പക്ഷെങ്കിൽ നിങ്ങൾക്ക് അനുഭവത്തിൽ വരാത്തതിന്റെ കാരണം ചില ദോഷങ്ങളാണെന്നൊക്കെ പറഞ്ഞ് വലിയ വലിയ പൂജകൾക്കൊക്കെ സമീപിക്കുന്നതാണ്. അതിന്റെ ആവശ്യമില്ല. നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക, ഈശ്വരന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ നമ്മൾക്ക് എന്തും നേടിയെടുക്കാൻ കഴിയുന്നതാണ്. ഈ ഈശ്വരന്റെ അനുഗ്രഹം ലഭിക്കുന്നതിനായിട്ട് പ്രാർത്ഥന, കളങ്കമില്ലാത്ത പ്രാർത്ഥന, മനസ്സിൽ അസൂയ ഉണ്ടാവാൻ പാടില്ല, കുശുമ്പുണ്ടാവാൻ പാടില്ല. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതിയാകുന്നതാണ്. അപ്പോൾ ഇതുപോലെയുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.